ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ sreekrishna jayanthikku വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഒരുങ്ങി നിൽക്കുകയാണ്. നമ്മുടെ കളമ്പൂക്കാവ് അമ്പലത്തിൽ നിലവിളക്കൊക്കെ തെളിയിച്ച് തുടങ്ങുവാണ് കേട്ടോ. തുടങ്ങി കുഞ്ഞുങ്ങളുടെ ഡാൻസാണ് ആദ്യം കുഞ്ഞുമക്കളുടെ ഡാൻസാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പാട്ട് എനിക്ക് പ്ലേ ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ടിട്ടാണ്, കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ടിട്ട് മാത്രമാണ് ഞാൻ പാട്ട് കയറ്റാത്തത്. ഇനിയിപ്പോൾ അതിനെങ്ങനെയാണെന്നൊക്കെ ഉള്ളതൊന്ന് നോക്കി പഠിക്കണം, എന്നിട്ട് വേണം പാട്ടൊക്കെ കയറ്റാനായിട്ട്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. കുഞ്ഞുങ്ങൾ വേഷമൊക്കെ കെട്ടി നല്ല ഭംഗിയുണ്ട്. നമ്മുടെ റാലി ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുമക്കളുടെ ഡാൻസ് കഴിഞ്ഞ് പിന്നെ വലിയ കുട്ടികളുടെ ഡാൻസ് ഉണ്ട് കേട്ടോ. കുറച്ച് നേരം രണ്ടോ മൂന്നോ രണ്ട് ഡാൻസ് ഉണ്ട്. അതിനുശേഷം നമ്മുടെ ഇവിടുന്ന് റാലിയായി പോവുകയാണ് ചെയ്യണേ കേട്ടോ. അമ്മമാരുണ്ട്, ചേട്ടന്മാരുണ്ട്, ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ ആയിട്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാവരും നല്ല radha യും കണ്ണനും ഗോപികമാരും ഒക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ വരെ വേഷം കെട്ടിച്ചാട്ടോ വന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. കുഞ്ഞുനെ വേഷം കെട്ടിക്കാത്ത എന്താണെന്ന് എല്ലാവരും ചോദിച്ചു. കുഞ്ഞു പൊതുവേ ഒരു ഷൈ ആണ്. അവനോട് എന്തോരം പറഞ്ഞാലും അവൻ ചെയ്യത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞാൽ നമുക്ക് ഇത്തവണ ചെയ്യാമെന്ന്, പക്ഷെ അവൻ സമ്മതിക്കില്ല. അതുപോലെ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഓർത്തു, ഈ കുഞ്ഞുങ്ങൾ ദൂരം ദൂരം നടന്നാലെന്നറിയോ. പക്ഷേ ഡാൻസൊക്കെ കളിച്ചിങ്ങനെ പോകുമ്പോൾ രസമായിരിക്കും. കഴിഞ്ഞ കൊല്ലമൊക്കെ ഞങ്ങൾ പോയി. കഴിഞ്ഞ കൊല്ലം ഈ സമയത്ത് മഴയായിരുന്നു കേട്ടോ. ഇവിടുന്ന് ഇറങ്ങാനൊക്കെ നല്ല ലേറ്റായി മഴ കാരണം. ഇക്കൊല്ലം ദൈവം സഹായിച്ച് മഴയൊന്നുമില്ല. വലിയ കുട്ടികളുടെ ഡാൻസ് തുടങ്ങി കേട്ടോ. വലിയ കുട്ടികളുടെ ഡാൻസ് അതാണ് നമ്മുടെ ഒരു കണ്ണൻ. വേറൊരു കണ്ണനും കൂടി ഉണ്ട് കേട്ടോ. ഉറിയടിയൊക്കെ ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ, രസമായിരുന്നു. 4 മണിയെന്ന് പറഞ്ഞിട്ട് 4:30 നമ്മുടെ പ്രോഗ്രാംസൊക്കെ തുടങ്ങിയപ്പോൾ കേട്ടോ. വീട്ടിൽ നിന്ന് ഞങ്ങൾ ധൃതി പിടിച്ച് വരികയാണ് ചെയ്തേ. കാരണം പാത്തൂനെ കൊണ്ടൊക്കെ വരണ്ടേ. അപ്പോൾ ബഹളി പിടിച്ച് വന്നു. ഭാഗ്യം കൊണ്ട് തുടങ്ങിയില്ലായിരുന്നു. അതെ, ഇതാണ് നമ്മുടെ മറ്റേ കൃഷ്ണൻ. കൃഷ്ണനാണ്, ഇതാണ് മെയിൻ കൃഷ്ണൻ ഉറിയടിക്കണേ. അപ്പോൾ ഇവർ ചാടി ചാടി അടിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേറെ നമ്മൾ കയറുന്ന ഒരു അമ്പലമുണ്ട് കേട്ടോ. ആ അമ്പലത്തിൽ ഇതുപോലെ ഉറിയടിയുണ്ട്. അവിടെയാണ് മെയിൻ ഉറിയടി കേട്ടോ. ഇത് നമ്മൾ നമ്മുടെ അമ്പലത്തിൽ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഉറിയടിയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിള്ളേരെല്ലാം രണ്ട് ഡാൻസ് കഴിഞ്ഞ് അപ്പം തന്നെ ഇതായതുകൊണ്ട് പിള്ളേർ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. ശരിക്കും ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ നമ്മുടെ ചെറുപ്പകാലത്തിട്ടാണ് പോണേ കേട്ടോ. അന്നേരം ഇതുപോലെ കാണാനൊക്കെ ഞാനൊക്കെ ശരിക്കും ഓടിയിട്ടുണ്ട് അതൊക്കെ കാണാനായിട്ട്. അതിനുശേഷം എല്ലാ കുഞ്ഞുങ്ങളെയും ഒന്ന് അറേഞ്ച് ചെയ്ത് നിർത്തുക കേട്ടോ. പൊക്കമൊക്കെ അനുസരിച്ചും കൃഷ്ണനെ radha നെയൊക്കെ സെപ്പറേറ്റ് ചെയ്തൊക്കെ നിർത്തുവാണ് എല്ലാവരും. പേരൻസും കമ്മിറ്റിക്കാരും എല്ലാവരും കൂടി അറേഞ്ച് ചെയ്ത് നിർത്തുന്നതിൻ്റെ തത്രപ്പാടിലാണ് കേട്ടോ. അമ്പലത്തിന് വലം വെച്ച് വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങൾ, അതായത് അറേഞ്ച് ചെയ്ത് കുഞ്ഞുങ്ങളെ നിർത്തുന്നതൊക്കെ. ഇതാണ് നമ്മുടെ അമ്പലം.
ദേ എല്ലാം റെഡിയായി കുഞ്ഞുങ്ങളൊക്കെ പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ് കേട്ടോ. വലിയ ബാനറൊക്കെ പിടിച്ച് രണ്ട് കുട്ടികൾ അപ്പുറത്തും ഇപ്പുറത്തും വലിച്ചു പിടിക്കുന്നുണ്ട്. അപ്പോൾ വലിച്ചു പിടിക്കുന്നതൊക്കെ അവിടെ കിടന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ റാലി സ്റ്റാർട്ട് ചെയ്യാറായി. നമ്മളപ്പുറത്തെ അമ്പലത്തിട്ട് പോകുന്നില്ല കേട്ടോ. ചേട്ടയ്ക്ക് എന്തോ കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നില്ല, മറ്റേ അമ്പലത്തിലേക്ക് പോകുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം പോയിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയി, എന്താ അവിടെ മഴയൊക്കെ ആയിരുന്നു, മഴയൊക്കെ നനഞ്ഞു, അതൊക്കെ ഒരു രസം ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ റാലി കുഞ്ഞുമക്കളുടെ പോവാണ്. അതിനുശേഷം അവിടെ ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിന് ഊഞ്ഞാലാടണമെന്നും പറഞ്ഞ് കുഞ്ഞിന് ഊഞ്ഞാലിൽ കയറ്റിയിരുത്തി. ദേ പാത്തു അപ്പം അതിൽ നിന്ന് വിടുന്നില്ല. പാത്തുവിന് ആ പൂ വിരിക്കുന്ന സൈഡ് കണ്ടിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. പാത്തുവിനും അതിനകത്ത് കയറുന്നത്. പക്ഷെ ഞാൻ കയറി ആടാൻ നോക്കിയതാണ്. പക്ഷേ എനിക്കത്ര പേടി ആണ്. കാരണം ഊഞ്ഞാൽ ആടാൻ പേടിച്ചിട്ടല്ല, അത് പൊട്ടിപ്പോകുമെന്ന് പേടിച്ചിട്ടാണ്. കാരണം എനിക്കിച്ചിരി വെയിറ്റ് കുറവായതുകൊണ്ടിട്ടേ ഏത്. അപ്പോൾ കുഞ്ഞുവിനെ ആട്ടിട്ടോ, കുഞ്ഞുവിനെ നല്ലോണം ആട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയി. ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.